കേരളത്തിൽ ആദ്യത്തെ നിപ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കോഴിക്കോട് ജില്ലയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ സംഭവം. എട്ട് വർഷം പിന്നിടുമ്പോഴും വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആദ്യ നിപ റിപ്പോർട്ട് ചെയ്ത കാലത്ത് നിർമ്മാണം തുടങ്ങിയ വൈറോളജി ലാബിന്റെ നിർമ്മാണവും അനിശ്ചിതമായി നീളുകയാണ്.
കേരളത്തിൽ ആദ്യത്തെ നിപ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ്. പത്ത് പേരാണ് നിപ ബാധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ജില്ലയിൽ മാത്രം മരണപ്പെട്ടത്. നിപ്പയുടെ ഉറവിടം കണ്ടെത്താനായി പ്രദേശത്തെ വവ്വാലുകളുടെ ശവമടക്കം പരിശോധനയ്ക്ക് അയച്ചിരുന്നെങ്കിലും വവ്വാലുകളാണ് രോഗവാഹകർ എന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ആദ്യ നിപ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഏഴു വർഷം കഴിഞ്ഞിട്ടും നിപയുടെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ സംവിധാനത്തിന് കഴിയാത്തത് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. ഒരു മാസത്തിന്റെ ഇടവേളയിലാണ് കോഴിക്കോട് വീണ്ടും നിപ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നിപ രോഗം ബാധിച്ചു മരിച്ച പതിനെട്ട് വയസ്സുകാരി ചികിത്സ തേടിയിരുന്നതും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. പക്ഷേ അപ്പോഴും ആദ്യ നിപ റിപ്പോർട്ട് ചെയ്ത കാലത്ത് നിർമ്മാണം തുടങ്ങിയ മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിന്റെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ലാബിലേക്കുള്ള വില കൂടിയ പല ഉപകരണങ്ങളും പുറത്തിറക്കി വെച്ച നിലയിലാണ്. ലാബിലേക്ക് കൊണ്ടുവന്ന യന്ത്രങ്ങളുടെ നിർമ്മാണത്തിലെ അപാകതയും ലാബിന്റെ പണി വൈകാൻ കാരണമായി. ലാബിലേക്കുള്ള യന്ത്രങ്ങൾ വീണ്ടും പുനർനിർമ്മിച്ച് തിരിച്ചെത്തിയാലേ ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയൂ എന്നാണ് അധികൃതർ അറിയിച്ചത്. നിപ രോഗം നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വൈറോളജി ലാബിന്റെ നിർമ്മാണം അനന്തമായി നീളുന്നത് ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥത കൊണ്ടെന്നാണ് ഉയരുന്ന പ്രധാന പരാതി. ജനം, കോഴിക്കോട്.